ഹലോ, നമസ്കാരം. ഞാൻ രഞ്ജിത്ത് രംഗം, NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മൈക്രോ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ വർക്ക് സൈറ്റിലാണ്. അപ്പോൾ അവിടെ കുറച്ച് ഇൻറ്റീരിയർ വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ സംബന്ധമായിട്ട് മൈക്കോ എങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാമെന്നുള്ളൊരു രീതിയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്യാൻ എളുപ്പമാർഗമെന്ന് പറയുന്നത്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ് നിങ്ങൾ എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് മൈക്കോ കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് പേർക്ക് അറിയാമെങ്കിൽ അവർ പലതും പല രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്കിത് നല്ല എളുപ്പവും നല്ല ഒരു വൃത്തിയിലും നമുക്ക് മൈക്ക കട്ട് ചെയ്യാമെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മാർഗം തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഇത് കണക്ക് ചെയ്യാൻ ശ്രമിക്കുക. സംഭവം സിമ്പിളാണ്. ഇത്തിരി ഒരു അരമണിക്കൂറൊന്നും മറ്റുള്ള കാര്യങ്ങളൊന്നും മെനക്കെട്ട് ഇത് ചെയ്യുന്ന സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലിപ്പ് ചെയ്യുന്ന ഒരു പാടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് മൈക്കോടെ വർക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനും അതിനൊക്കെ തന്നെ ആ എഡ്ജൊന്നും നൈസായിട്ടൊന്നും ചീവിയാൻ എടുക്കുകയൊന്നും വേണ്ട. നമുക്ക് അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനും ഒട്ടിക്കാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടൊരു 3 പീസ്, ഇപ്പോൾ ടോട്ടൽ നമ്മൾ ചെയ്തേക്കുന്നൊരു 1 2 3 പീസാണ് ചെയ്തേക്കുന്നത്. ഈ 3 പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡ് കട്ടർ മെഷീൻ ഇതിൽ ഓടിപ്പോകാനുള്ള പീസാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് കാര്യം ശ്രദ്ധിക്കുക വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡിൻ്റെ വീതിയാണ് ഇവിടെ നമ്മൾ ആദ്യം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡ് മെഷീൻ നമുക്ക് ഓടിപ്പോകാനുള്ള കട്ടർ മെഷീൻ ഓടിപ്പോകാനുള്ളൊരു ഇതാണ് കൊടുത്തേക്കുന്നത്, ഇത് താങ്ങി നിൽക്കും. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ചെയ്യുമ്പോൾ ഈ മൈക്ക വരുന്നത് മിക്കവാറും 8ക്ക് 4 ഷീറ്റാണ് നമ്മൾ വാങ്ങിക്കാറ്. അപ്പോൾ 8 അടി നീളത്തിൽ നമുക്ക് കട്ട് ചെയ്യേണ്ടി വന്നാൽ പോലും നമുക്ക് അത്രയും നീളത്തിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്ക എടുത്ത് നമുക്ക് നീളോ വീതിയോ മുറിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഞാൻ ചെയ്തേക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 8 അടി നീളത്തിൽ ഇവിടെ ഒരു ബോൾട്ട് ഞാൻ തറച്ചിട്ടുണ്ട്. ഈ ബോൾട്ട് ലോക്കാണ്, നമ്മൾ കട്ട് ചെയ്ത് വന്നാലും നീങ്ങി പോകത്തില്ല. ഈ ഒരു ബോൾട്ട് എടുത്തിട്ട് ഇതിലോട്ട് സെറ്റ് ചെയ്ത് ക്ലിപ്പ് ചെയ്തങ്ങ് വെച്ചാൽ മതി അതിനകത്ത്. പിന്നെ ഇതിനകത്ത് മൈക്കോ നമുക്ക് വലിയ ഷീറ്റൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങേ അറ്റത്തൊരു വിജാവരി ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് തുറക്കുകയും താക്കുകയും പൊക്കുകയും താക്കുകയും ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. മൈക്കോ വലിയ ഷീറ്റാണ് കയറ്റുന്നതെങ്കിൽ നമുക്ക് ഇടയ്ക്ക് പൊക്കി മൈക്കോ കയറ്റി അളവ് പിടിച്ച് വെച്ചിട്ട് ഒറ്റ കണ്ടപ്പ് കണ്ടിച്ചാൽ മതി. വളരെ ഷാർപ്പായിട്ട് ലെവലായിട്ടും കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇത് ചെറിയ പീസാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പോണത്.
അപ്പോൾ ഇത് ലോക്ക് ചെയ്തങ്ങ് വയ്ക്കാം. പിന്നെ അടുത്തത് നമുക്കിതിനെ ഈ കട്ടർ മെഷീൻ ഓടുന്ന രീതിയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇതെടുത്ത് വെച്ച് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടും ഒരേ ലെവലിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരേ ലെവലിൽ തന്നെ മൈക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മൈക്കോ ഇതിനകത്തൂടെ അടികൂടെ കയറ്റി തന്നു കഴിഞ്ഞാൽ മതി. നമുക്ക് ഏതളവിൽ വേണമെങ്കിലും എത്ര പീസ് വേണമെങ്കിലും ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്ത് വളരെ വൃത്തിയായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഒന്ന് രണ്ട് പീസ് കട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മൈക്കോ ഇതിനടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഏതളവിലാണ് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത്. ഇപ്പം ഞാനൊരു ടേപ്പ് എടുത്ത് എനിക്ക് വളരെ ചെറിയ ഒരു പീസ്, എനിക്കൊരു 1 ഇഞ്ചിനകത്ത് ഒരു പീസാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ആ 1 ഇഞ്ചിൽ ഒരുപാട് പീസ് അറുക്കാനുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. കാരണം കബോർഡിൻ്റെ വർക്കുകളൊക്കെ വരുമ്പോൾ എഡ്ജ് ഒട്ടിക്കാനും ഒക്കെ ഒരുപാട് പീസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇഞ്ചിൻ്റെ ഒരു 7-8 പീസ് അറുക്കാനായിട്ട് രണ്ടാണി ഞാൻ കുത്തി വയ്ക്കുകയാണ്. ഈ മൈക്കോ വന്ന് ഇടിച്ച് നിൽക്കുന്നത് കൊണ്ട് എല്ലാം ഒരേ അളവിൽ നമുക്ക് കിട്ടും. ചേർക്കും നമുക്ക് ഇതാണ് സംഭവം. അപ്പം മൈക്കോ ഇവിടെ തള്ളി വിടുന്ന അനുസരിച്ച് ഓരോ പീസ് കട്ട് ചെയ്ത് മാറുന്ന അനുസരിച്ച് നമുക്ക് അടുത്തടുത്ത് കയറ്റാം. ഞാൻ കാണിച്ചു തരാം വളരെ സിമ്പിളായിട്ട്. ഒരു പീസ് കിട്ടി. മതി മതി മതി. അപ്പം എല്ലാം ഒരേ അളവിന് നമുക്ക് എഡ്ജ് ഒട്ടിക്കാനും എഡ്ജ് ബാൻഡിനേക്കാൾ വൃത്തിയായിട്ട് തന്നെ നമുക്ക് എഡ്ജ് ബാൻഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ കളറ് വ്യത്യാസങ്ങൾ വരുന്ന എഡ്ജ് ബാൻഡും ഉണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് അപ്പം വർക്കിന് നമുക്ക് എളുപ്പപ്പെടുത്താം. അപ്പം ഇത് അറിയാവുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും ചിലർ പലരും പല രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് എനിക്ക് എളുപ്പമെന്ന് തോന്നുന്നതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.